ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ പതിനൊന്നാം തീയതി. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നമ്മൾ സഹായം ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേക അറിവാണ് നമുക്കിന്ന് വണക്കമാസത്തിൻ്റെ ധ്യാനത്തിൽ തരുന്നത്. അതായത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് ശുദ്ധീകരണ സ്ഥലമുണ്ടെന്നും എണ്ണമില്ലാത്ത ആത്മാക്കൾ മനോവാക്കിലടങ്ങാത്ത പീഡകൾ അവിടെ അനുഭവിക്കുന്നുണ്ടെന്നും ഉള്ള കാര്യം. ഈ ആത്മാക്കൾക്ക് തീർച്ചയായും മറ്റുള്ളവരിൽ നിന്ന് സഹായം ആവശ്യമാണ്. നമ്മൾ വേണം അവരെ സഹായിക്കാൻ. നമ്മൾ നമ്മുടെ സമ്പത്ത് നമ്മുടെ ആവശ്യപ്രകാരം നമ്മുടെ അധികാരത്തിൽപ്പെട്ട സമ്പത്ത്, അതായത് നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ വീട്, വണ്ടി, സ്വത്തുക്കൾ, ഡെപ്പോസിറ്റുകൾ എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കും. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ കൊടുക്കും. അങ്ങനെ നമ്മുടെ ശാരീരികമായ സമ്പത്തുകളെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യും. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ആത്മീയ സമ്പത്തുകളാണ് ദാനധർമ്മത്താലും മറ്റ് സൽകൃത്യങ്ങളാലും നമ്മൾ നേടിയെടുക്കുന്ന ഫലങ്ങളാണ് ആത്മീയ സമ്പത്ത്. ഈ സമ്പത്ത് ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അവകാശവും കടമയും നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമ്പത്തിൽ നിന്നും കുറച്ചെങ്കിലും ശുദ്ധീകരണാത്മാക്കൾക്ക് കൊടുത്ത് രക്ഷപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ഈ സമ്മാനം കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഒരു ഉദാഹരണം പറയുന്നു. ഒരു രാജാവ് ഒരു വ്യക്തിക്ക് അയാളുടെ ഒരു സൽപ്രവൃത്തിക്ക് പകരമായിട്ടൊരു സമ്മാനം കൊടുക്കാം എന്ന് വിചാരിച്ചു. സമ്മാനം കൊടുക്കാൻ പോകുന്ന സമയത്ത് ഈ മനുഷ്യൻ രാജാവിനോട് പറയാണ്, എനിക്ക് തരാൻ പോകുന്ന ഈ സമ്മാനം എൻ്റെ സ്നേഹിതനായ ഇന്ന ആൾക്ക് കൊടുത്താൽ മതി എന്ന്. അങ്ങനെ അപേക്ഷിച്ചാൽ രാജാവ് ആ അപേക്ഷ കേൾക്കും. കാരണം അത് അവന് കൊടുത്ത സമ്മാനം പോലെ തന്നെ അവൻ്റെ സ്നേഹിതന് അവൻ പറഞ്ഞ പോലെ കൊടുത്താലും അത് തുല്യം തന്നെയാണ്, അവൻ്റെ ആഗ്രഹമാണത്. ഇതുപോലെയാണ് നമ്മളും. നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനങ്ങളും ഫലങ്ങളും നമ്മൾ ശുദ്ധീകരണാത്മാക്കൾക്ക് കൊടുക്കുകയാണ്. നമ്മളൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് മൂന്ന് ഫലങ്ങളുണ്ട്. നമ്മളത് കണ്ടു കഴിഞ്ഞതാണ്.
ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഇഷ്ടപ്രസാദ ഫലം കിട്ടും, പ്രാർത്ഥനാ ഫലം കിട്ടും, പരിഹാര ഫലവും കിട്ടും. അപ്പോൾ ഒരു പുണ്യപ്രവൃത്തി ചെയ്താൽ മൂന്ന് ഫലങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ഉപവാസം എടുക്കുകയാണെങ്കിൽ അതിന് മൂന്ന് ഫലങ്ങളുണ്ട്. മൂന്ന് ഫലം: ഇഷ്ടപ്രസാദ ഫലം, പ്രാർത്ഥനാ ഫലം, പരിഹാരഫലം. ഇഷ്ടപ്രസാദ ഫലം എന്ന് പറഞ്ഞാൽ ഒരു ഉപവാസം നമ്മൾ എടുത്തപ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, ഒരു ത്യാഗമാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ഈശോയ്ക്ക് നമ്മെ ഇഷ്ടമാണ്, ദൈവപ്രസാദത്തിന് നമ്മൾ അർഹയാകും. അതായത് ദൈവത്തിന് ഇഷ്ടപ്പെട്ട മകനോ മകളോ ആയി മാറും. ആ ഒരു ഇഷ്ടപ്രസാദ ഫലം നമുക്ക് തന്നെയാണ് ഏത് പ്രവൃത്തി ചെയ്താലും വാങ്ങേണ്ടത്. ഇഷ്ടപ്രസാദ ഫലം കടം കൊടുക്കാൻ പാടില്ല. നമ്മൾ ചെയ്ത പുണ്യത്തിന് മറ്റ് രണ്ട് ഫലങ്ങളുണ്ടല്ലോ, പ്രാർത്ഥനാ ഫലമുണ്ട്, പരിഹാര ഫലമുണ്ട്. ഈ പ്രാർത്ഥനാ ഫലം എന്ന് പറഞ്ഞാൽ ഈ ഉപവാസം എടുത്ത് എടുത്ത വ്യക്തിക്ക് ഇഷ്ടപ്രസാദ ഫലം മൂലം ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ടവനാകും. പിന്നെ പ്രാർത്ഥനാഫലം എന്നുള്ള ഒരു ഫലം ദൈവം തരുന്നത് കൊണ്ട് ആ ഫലത്താൽ നമ്മൾ മറ്റുള്ളവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ അവർ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാൻ, ആ പ്രാർത്ഥനകൾ നടന്നു കിട്ടാൻ ഈ ഉപവാസത്തിൻ്റെ പ്രാർത്ഥനാഫലം കാഴ്ചവെക്കാം. അങ്ങനെ പറഞ്ഞ് കാഴ്ചവെക്കാം. ഈ ഉപവാസത്തിൻ്റെ പ്രാർത്ഥനാഫലം ഇന്ന ആൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ നിയോഗം നടക്കാൻ ഞാൻ കാഴ്ചവെക്കുന്നു എന്ന് പറയാം. അതുപോലെ പിന്നെയുണ്ട് ഫലം, പരിഹാരഫലം എന്ന് പറഞ്ഞ ഫലം കിട്ടും. ഈ പരിഹാരഫലം നമ്മൾ ആർക്ക് വേണ്ടി കാഴ്ചവെക്കും? നമ്മുടെയോ മറ്റുള്ളവരുടെയോ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഇതിൻ്റെ പരിഹാരഫലം കാഴ്ചവെക്കുന്നു എന്ന് പറയണം. അങ്ങനെ നമ്മളൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ ഇതിൻ്റെ മൂന്ന് ഫലങ്ങളും ഉപയോഗത്തിലേക്ക് കൊണ്ടുവരണം. ഇഷ്ടപ്രസാദ ഫലം ഒരിക്കലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഒരു പ്രവൃത്തി, നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട മകളോ മകനോ ആകും, ആകണം. അതാണല്ലോ നമ്മുടെ ആവശ്യം. അപ്പോൾ ആ ഒരു ഫലം നമുക്ക് തന്നെ വേണം എന്ന് പറയണം.
വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നു, നമ്മുടെ ഈ പ്രാർത്ഥന കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ മോചിപ്പിക്കാൻ പറ്റും എന്ന്. നമ്മുടെ വീട്ടിൽ ഒരു സഹനം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ മൂന്ന് ഫലങ്ങളുണ്ട്. നല്ല മനോഭാവത്തോടു കൂടി നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോഴും മറ്റുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മകനും മകളാകും. ബാക്കിയുള്ള രണ്ട് ഫലം എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അവർ രക്ഷപ്പെടും എന്നാണ് വിശുദ്ധ അഗസ്റ്റിനോസും പറയുന്നത്. ഇന്നത്തെ ജപം. നിത്യനും ദൈവത്തിൻ്റെ കുമാരനുമായ ഈശോ കർത്താവെ, അങ്ങ് ലോകരക്ഷയ്ക്ക് വേണ്ടി മധ്യാഹ്നത്തിൽ സ്ലീവായാൽ തൂങ്ങി ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങേ വിലമതിയാത്ത തിരുരക്തം ചിന്തിയല്ലോ. അങ്ങേ അറുതിയില്ലാത്ത ഈ ദയയെക്കുറിച്ച് മോക്ഷരാജ്യത്തിൽ പ്രവേശിച്ച് അങ്ങയെ പുകഴ്ത്തി സ്തുതിപ്പാൻ തക്കവണ്ണം അടിയങ്ങൾക്ക് അനുഗ്രഹം ചെയ്തരുളണമെന്ന് കർത്താവെ ഏറ്റവും എളിമയോടുകൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. മറ്റു വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും സ്ഥിരമായി ചെയ്യുന്നത് പോലെ ചെയ്യണം. ഇന്നത്തെ സുഹൃജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ബെസ് പുർക്കാനയിലെ ആത്മാക്കളെക്കുറിച്ച് കുരിശിൻ്റെ വഴി കഴിക്കണം. ഇത് സാധിക്കുകയില്ലെങ്കിൽ ഈശോ മിശിഹായുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് പത്ത് സ്വർഗ ഇരുപത് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും ഇരുപത് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലണം. മരിയ സിമ്മ എന്ന സഹോദരിയോട് ഈ ശുദ്ധീകരാത്മാക്കൾ പല കാര്യങ്ങളും അറിയിപ്പ് കൊടുക്കാറുണ്ട് എന്ന് നമ്മൾ കേട്ടല്ലോ. സ്വകാര്യമായ വെളിപാടാണ്. നമുക്ക് നന്മയാണെങ്കിൽ മാത്രമേ വിശ്വസിക്കേണ്ടതുള്ളൂ. എങ്കിലും ഈ സ്വകാര്യ വെളിപാടുകൾ പലരെയും വിശുദ്ധ ജീവിതത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കിത് ചിന്തിക്കാം. നന്മയാണെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അവസാനം കർത്താവിൻ്റെ അടുത്തേക്ക് എത്തുവാൻ ആവശ്യമായത് എളിമയുള്ള ഹൃദയവും സ്നേഹവും ദൈവസ്നേഹവും പരസ്നേഹം നിറഞ്ഞ ജീവിതവുമാണ്. അതിന് മരണത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്നും അവിടെ നമ്മൾ ഇന്ന് ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടി വരും എന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. അത് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഹാ കഷ്ടം എന്നേ പറയാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മെ നല്ല വഴിക്ക് നയിക്കും. ചെയ്ത പാപ പാപങ്ങൾക്കൊക്കെ ഒരിക്കൽ കണക്ക് കൊടുക്കേണ്ട വരും എന്ന ചിന്തയുണ്ടെങ്കിൽ മാത്രമേ പാപത്തിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ മനുഷ്യർക്ക്, ഞാനടക്കമുള്ള മനുഷ്യർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിത് കേൾക്കാം. ഒരിക്കൽ മരിയ സിമ്മയോട് ചോദിച്ചു, വലിയൊരു ജനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഗതി മാറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ഉത്തരം ശുദ്ധീകരാത്മാക്കൾ തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരിയ പറഞ്ഞു, ലാസരറ്റിലെ ദർശകയായ മെലാനി ഇതിനകം പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യം ഒരു ശുദ്ധീകരാത്മാവ് അറിയിച്ചിട്ടുണ്ട് എന്ന്. ലാസലറ്റിലെ ദർശകയായ മെലാനി പറഞ്ഞ കാര്യം, ഫ്രഞ്ച് കിരീടത്തിൻ്റെ യഥാർത്ഥ അവകാശി ആരാണെന്നും അതിൻ്റെ മുഴുവൻ കഥയും താമസിയാതെ പുറത്തു വരും എന്നാണ് ആ ഒരു വെളിപ്പെടുത്തൽ. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശുദ്ധീകരാത്മാക്കൾ പറയാറുണ്ടത്രേ. മരിയ സിമയോട് നിക്കി എൽസ് എന്ന് പറയുന്ന ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ചോദിച്ചു, പ്രാർത്ഥനയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന്. നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം. ഈ ഒരു അൽമായ സഹോദരി പ്രാർത്ഥനയെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? മരിയ പറഞ്ഞു, പ്രാർത്ഥന നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നു. നമ്മൾ നമുക്കൊരു സ്നേഹിതനുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി സമയം ചെലവായി ചെലവാക്കും. അതുപോലെ നമ്മൾ ഒരു വ്യക്തിയെ സുഹൃത്തായിട്ട് തുടരണമെങ്കിൽ അയാളെ നമ്മൾ കേൾക്കണം, അതുപോലെ നമ്മൾ സംസാരിക്കണം. ഇത് രണ്ടുമാണ് ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്താണെങ്കിൽ ചെയ്യേണ്ടത്. അപ്പോൾ പ്രാർത്ഥന എന്നാൽ വെറുതെ നിശബ്ദമായി ദൈവത്തോട് കൂടെയായിരിക്കുക, അവിടുത്തെ ശബ്ദത്തിന് കാതോർത്ത് എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് അവിടുന്ന് ലയിക്കുക എന്നതാണ് പ്രാർത്ഥന മരിയയുടെ കാഴ്ചപ്പാടിൽ. നമ്മളിങ്ങനെ ദൈവത്തോട് കൂടെയായിരിക്കുമ്പോൾ, ദൈവത്തോട് സംസാരിക്കുമ്പോൾ, ദൈവം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അതാണ് പ്രാർത്ഥന. അത് നമ്മുടെ സമയം സുഹൃത്തിന് നമ്മൾ കൊടുക്കുകയാണ്. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മനുഷ്യൻ്റെ ഏറ്റവും വലിയ നേട്ടം പ്രാർത്ഥനയാണ്. അതുതന്നെയാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനവും.
എന്നാൽ പ്രാർത്ഥനയുടെ കാര്യം പറയുമ്പോൾ മനുഷ്യർക്ക് ഉണ്ടാകുന്ന തെറ്റ് എന്താണെന്നറിയുമോ? എപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടാകുമ്പോൾ ആണ് ശക്തമായി പ്രാർത്ഥിക്കുക. വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉറക്കം വരും. പക്ഷെ നമ്മുടെ ഉറ്റപ്പെട്ടവർ ഒരു ആക്സിഡൻറ്റ് വരികയോ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഉറക്കം വരാതെ നമ്മൾ പ്രാർത്ഥിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിലേ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ. അതാണ് പ്രാർത്ഥനയിൽ വരുന്ന തെറ്റ്. നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് ആവശ്യം വരുമ്പോൾ മാത്രമല്ല, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കൊച്ചു കുട്ടികൾ കളിക്കാൻ കൂടുമ്പോൾ എപ്പോഴും വഴക്കുണ്ടാക്കും. അവർ മറ്റുള്ളവരെ തോണ്ടും പിച്ചും കണ്ണിൽ മണ്ണ് വാരി എറിയും, അവരും ഓരോന്നൊക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ അവരെ തിരുത്തി കൊടുക്കും, ഇങ്ങനെയല്ല ഇങ്ങനെയല്ല കളിക്കേണ്ടത്, കൂട്ടുകാരന്മാർ വരുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ നമ്മളവരെ ശരിക്കും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പഠിപ്പിക്കും. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയെക്കുറിച്ചും ദൈവം നമ്മളെ പഠിപ്പിക്കും. മനുഷ്യൻ്റെ പ്രാർത്ഥന ഇതാണ്: എനിക്ക് ജോലി കിട്ടണം, കല്യാണം കഴിയണം, കുട്ടി ഉണ്ടാവണം, ഒരു കാറുണ്ട്, ഒരു കാറും കൂടി വേണം, കുറച്ച് ഭൂമി കൂടെ വേണം, എനിക്കത് വേണം, ഇത് വേണം. ഇതാണ് പ്രാർത്ഥന. ഇതല്ല പ്രാർത്ഥന. പ്രാർത്ഥന ദൈവത്തോട് കൂടെ ഇരുന്ന് ഈ സുഹൃത്ത്, ഈ കൂട്ടുകാരൻ എന്താണ് പറയുന്നത് അത് കേൾക്കുക, അതുപോലെ കൂട്ടുകാരന് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഇതൊക്കെയാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുമ്പോൾ എന്തുപദേശമാണെന്നറിയോ മറി മരിയ തരുന്നത്? ടി വി ഓഫാക്കുക, ടെലിഫോൺ വിച്ഛേദിക്കുക, നിങ്ങളുടെ മുറിയിൽ കയറി കതകടയ്ക്കുക. പ്രാർത്ഥനയാണത്രേ ലോകത്തിൽ നമ്മൾ സ്വാർത്ഥരാകേണ്ട ഒരൊറ്റ കാര്യം. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ മറ്റു പലതും ഉപേക്ഷിക്കണം. മുറിയിൽ കതകടച്ചിരുന്ന് നമ്മൾ യേശുവിനെ പറ്റി ധ്യാനിക്കണം. അതുപോലെ യേശുവിൻ്റെ ഒരു പടമോ ഒരു കുരിശോ ഒക്കെ വെച്ച് ധ്യാനിക്കാം. ഇങ്ങനെ കുറച്ച് നേരം ധ്യാനിച്ച് ധ്യാനിച്ച് ആ സമയം കൂട്ടിക്കൂട്ടി അത് ജീവിതത്തിൽ പ്രാർത്ഥനയാക്കി മാറ്റാൻ നമ്മെ സഹായിക്കും.
ഇനി പ്രാർത്ഥന പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ജീവിതം മുഴുവനും നമുക്ക് നവീകരിക്കപ്പെടണം എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളൊരു നല്ല വൈദികനെയോ മുതിർന്നൊരു ഉപദേശകനെയോ കാണുക. എന്നിട്ട് പറയുക, ഞാൻ ദൈവത്തിൻ്റെ കിൻഡർ ഗാർഡനിൽ പേര് ചേർത്തു, ഇത് മറ്റുള്ളവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. ദൈവത്തോട് കൂടെയാകുമ്പോൾ നമ്മെല്ലാവരും കിൻഡർ ഗാർഡനിലാണ്. മാനസാന്തരം എന്ന് വെച്ചാൽ ഹൃദയ പരിവർത്തനമാണ്. മരിച്ചുപോയവരുടെ വീടുകളിൽ ദുഷ്ടന്മാർ, പാപികൾ മാനസാന്തരപ്പെട്ടു എന്ന് അറിയുമ്പോൾ ശുദ്ധീകരാത്മാക്കൾക്ക് വലിയ സന്തോഷമാണത്രേ. അവരുടെ ജനങ്ങൾക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് മാനസാന്തരം വരാൻ അവർ സഹായം നൽകാറുണ്ടെന്നാണ് പറയുന്നത്. പ്രാർത്ഥന എന്നാൽ നാം ദൈവത്തെ കൂടുതൽ അറിയുക, അതുപോലെ തന്നെ ദൈവം നമ്മെ എല്ലാത്തിനേക്കാൾ മേലായി അറിയുക. ഇതാണ് പ്രാർത്ഥന. നമ്മുടെ മനസ്സിന് മാനസാന്തരം വന്ന് എളിമപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഈ പ്രാർത്ഥനകൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമാണെന്നും അതെത്രത്തോളമാണ്, ഏത് രീതിയിലാണ് ഇഷ്ടപ്പെടുക എന്നൊക്കെ ദൈവത്തിന് തന്നെ അറിയാം. നമ്മൾ മാനസാന്തരപ്പെട്ട് എളിമയോടെ പ്രാർത്ഥിക്കുക, അത് മാത്രം ചെയ്താൽ മതി. ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന എല്ലാ തരം പ്രലോഭനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിക്കുക എന്നതും ഉപവാസത്തിൽ പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഉപവാസം പ്രാർത്ഥനയോട് ചേർന്ന് പോകേണ്ട ഒരു ആത്മീയ അച്ചടക്കമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഉപേക്ഷിക്കുന്നു, വെള്ളിയാഴ്ചയുള്ള നോമ്പും ഉപവാസവും ഇതൊക്കെ നമ്മുടെ രീതിക്കനുസരിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെയൊരു ഉപവാസം തന്നെയാണ് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും അകന്നിരിക്കണം. ചുരുക്കത്തിൽ നമ്മളൊരു വ്യക്തിയുമായിട്ട് നന്നായി സ്നേഹത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ വ്യക്തിയിൽ നിന്നും വലിയ ഒരു സഹനം നമുക്കുണ്ടാകുന്നത്. മാത്രമല്ല, ആ വ്യക്തിയുമായിട്ട് അടുത്തിരിക്കുമ്പോൾ നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ താമസിക്കുന്ന ഒരു ചുറ്റുപാടിൽ നമ്മുടെ ആത്മീയത അങ്ങോട്ട് വളർത്താൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് ചെന്നിരിക്കുമ്പോൾ, ഏതെങ്കിലും കാര്യത്തിന് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ ആത്മീയത നമുക്ക് വളർത്താൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് കാണുന്നത്. അങ്ങനെ അതുപോലെ വേറെ ഏതെങ്കിലും വസ്തുക്കൾ അത് നോക്കുമ്പോൾ, കാണുമ്പോൾ, അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മീയത നഷ്ടമാകുന്നുണ്ട് എന്ന് തോന്നിയാൽ ഈ വ്യക്തികളിൽ നിന്നും ആ അന്തരീക്ഷത്തിൽ നിന്നും ആ വസ്തുക്കളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി ജീവിക്കുക തന്നെ വേണം.
അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. നമുക്ക് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തിയുമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ ചതിയും വഞ്ചനയും അപവാദവും ഒക്കെ നിരന്തരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തുകയും നമ്മുടെ മനസ്സിൽ തുടർച്ചയായിട്ട് വെറുപ്പ് സൃഷ്ടിക്കുകയും നമ്മൾ പാപികളായതുകൊണ്ട് അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ നമ്മൾ വെറുപ്പിലാവുകയും ചെയ്യുമെങ്കിൽ, ഇനി അത് പറഞ്ഞു തീർക്കാമെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇത് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആത്മീയ ബലം അത്രയില്ലാത്തത് കൊണ്ട് നമ്മുടെ ആത്മീയ അവസ്ഥ തകർന്നു പോകും. അങ്ങനെയാകുമ്പോൾ അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ആരെയും വെറുക്കാതെ സ്വസ്ഥമായി നമുക്ക് പറ്റുന്ന ഇടങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നതാണ് വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ശരിക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. എല്ലാവരുടെ അടുത്തും പോകണം, എല്ലാവരുടെ അടുത്തുമായിട്ടിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ആ സംസാരങ്ങളിൽ നിന്നും വേദന കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരുത്തുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടിക്കടി നമ്മുടെ ആത്മീയത നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ നമ്മൾ നല്ല സ്ഥലങ്ങൾ പോലും തിരഞ്ഞെടുക്കുന്നത്, ഒരു ശാന്തത കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഇത് പ്രാർത്ഥി ഇത് നോക്കണം, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കണം, ഒഴിഞ്ഞു മാറി ജീവിക്കേണ്ടിടത്ത് ഒഴിഞ്ഞു മാറി ജീവിക്കണം. ചിലപ്പോൾ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി നന്നാക്കാൻ ശ്രമിക്കരുത്. ആരും ചിലപ്പോൾ നന്നായില്ല എന്ന് വരും. പിന്നെ നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ അഹങ്കാരത്തിൽ നിന്നാണ് പറയുന്നത് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ അത് വലിയ വിപത്തായിരിക്കും. അഹങ്കാരികൾ ഒരിക്കലും അവരുടെ തെറ്റ് തെറ്റാണെന്ന് പറയില്ല. അഹങ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഞാൻ പറയുന്നതാണ് ശരി, ഞാനാണ് ഏറ്റവും അറിവുള്ള ആൾ, ബാക്കി എല്ലാവരും അറിവില്ലാത്തവരാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും നിങ്ങളെ തിരുത്തിക്കൊണ്ടിരിക്കും. അഹങ്കാരത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ മാനസികമായിട്ട് തിരുത്താൻ തുടങ്ങുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്യുമ്പോൾ നമുക്ക് വേദന കിട്ടിക്കൊണ്ടിരിക്കും. അവർ മനസ്സിലാക്കില്ല ഒരിക്കലും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മീയ അവസ്ഥ തളർന്നു പോകും, നമ്മുടെ കഴിവുകൾ തന്നെ ഇല്ലാതായി പോകും. അങ്ങനെ വരുമ്പോൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വസ്ഥമായി ജീവിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് ഉപവാസത്തിൻ്റെ ഒരു ഭാഗമെന്നാണ് മരിയ പറയുന്നത്. ടെലിവിഷൻ ഉപ ഉപേക്ഷിക്കണം. അതുപേക്ഷിച്ചാലേ ശരിക്ക് പ്രാർത്ഥന നടക്കുകയുള്ളൂ. ഈ ടെലിവിഷനിൽ, ടി വിയിൽ അല്ലെങ്കിൽ മൊബൈലിൽ കാണുന്നത് മുഴുവൻ മനസ്സിൽ കുത്തി നിറച്ചാൽ പിന്നെ പ്രാർത്ഥന എളുപ്പമല്ല.
സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് കണ്ടു, നമ്മുടെ മനസ്സൊന്ന് ഫ്രഷായി അത് ഓഫ് ചെയ്യുക അല്ല, നിരന്തരം ഓരോന്ന് കണ്ട് ഒരാവശ്യമില്ലാത്തത് കണ്ട് മനസ്സിങ്ങനെ നിറയ്ക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് വലിയ കോട്ടം സംഭവിക്കും. ഏറ്റവും നല്ലൊരു പ്രാർത്ഥനയാണ് ദിവ്യകാരുണ്യ ആരാധനയിൽ ചെന്നിരിക്കുക എന്നത്. കാരണം അവിടെ നമ്മളും യേശുവും മാത്രം. എന്നാൽ കണ്ണു തുറന്നിരുന്നാൽ ഇപ്പോഴത്തെ ആരാധനാ ആലയങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധകളൊക്കെ തെറ്റിപ്പോകും. ശരീരം പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങളിട്ട് വിശുദ്ധ കുർബാനയിലും ആരാധനയിലും വന്നിരിക്കുമ്പോൾ അവരോർക്കുന്നില്ല, പാവപ്പെട്ട ആത്മാക്കൾ പ്രാർത്ഥിക്കാനായി വന്നതാണ്. അവരുടെ ശ്രദ്ധയെ തെറ്റിക്കുന്ന, അവരെ പാപത്തിലേക്ക് കൊണ്ടുപോകുന്ന വസ്ത്രധാരണം, അതിന് ശുദ്ധീകരണ സ്ഥലത്ത് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില. മരിയാസിം എടുത്തു പറയുന്നൊരു പ്രാർത്ഥനയാണ് സ്വീഡനിലെ വിശുദ്ധ ബ്രിജീറ്റിന് കൊടുത്ത രണ്ട് പ്രാർത്ഥനകൾ. ഒന്ന് പ ഒരു വർഷക്കാലം ചൊല്ലുന്നത് പതിനഞ്ച് പീഡാനുഭവ പ്രാർത്ഥനയാണത്. അതുപോലെ പന്ത്രണ്ട് വർഷം ചൊല്ലാന്നുള്ള ഒരു പ്രാർത്ഥന. അങ്ങനെ പ്ര പ്രാർത്ഥനകൾ സ്വർഗത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഏഴ് വ്യാകുലങ്ങൾ അമ്മയുടെ. അങ്ങനെ ചെല്ലുന്നവർക്കൊക്കെ കുറേ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും ഒരു താക്കീതുണ്ട്. എല്ലാ വക തോന്നിവാസങ്ങളും ചെയ്തിട്ട് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഞാനിപ്പോൾ സ്വർഗത്തിൽ പോവും എന്ന് വിചാരിക്കരുത് എന്നാണ് പറയുന്നത്. കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് കൂടുതൽ കൃപകൾ നൽകുന്നു എന്നാണത്രേ ശുദ്ധീകരാത്മാക്കൾ പറയുന്നത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം വളരെയധികം സന്തോഷിക്കുക. അതാണല്ലോ സുവിശേഷം. പരസ്നേഹം ദൈവസ്നേഹമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആർസിലെ വികാരിയായ വിശുദ്ധ ജോൺ മരിയ വിയാനി ഒരിക്കൽ പറഞ്ഞു, ഒരു നല്ല ചിന്ത, ഒരു നല്ല ആഗ്രഹം, അത് മറ്റുള്ളവർക്ക് കൊടുക്കാനായില്ല എങ്കിൽ പോലും അതിൻ്റെ പരിഹാരം നമ്മൾ ചെയ്യേണ്ടി വരും. അതായത് ചെറിയ തെറ്റുകൾ പോലും. അപ്പോൾ നമ്മുടെ സംസാരത്തിൽ പോലും ഒരു നല്ല ചിന്ത മറ്റുള്ളവർക്ക് പകർന്നു കിട്ടുന്ന സംസാരമായിരിക്കണമെന്ന് ചുരുക്കം. വിശുദ്ധ പാദ്രോപ്പിയയുടെ കൂടെ കുറേ നാൾ ജീവിച്ച പീട്രൽസിനയിലെ ബ്രദർ മൊഡസ്റ്റിനോ കുറേ വർഷം പാദ്രെ പിയോയുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹം പാദ്രെ പിയോയുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന വചനങ്ങളൊക്കെ കേട്ട് നന്നായി ജീവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒപ്പം ചിലവഴിച്ചത്. ഒരു ദിവസം വൈകുന്നേരം പാദ്രെ പിയോ ദേവാലയത്തിൽ നിന്ന് മുറിയിലേക്ക് പോകുമ്പോൾ വരാന്തയിൽ വെച്ച് ഈ ബ്രദർ ചോദിച്ചു, അച്ഛാ, ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നിയെക്കുറിച്ച് എന്താണ് പറയണത്? പാദ്രെ പിയോ പറഞ്ഞു, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് അവിടുത്തെ അഗ്നി ഉപേക്ഷിച്ച് ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിയിലേക്ക് പോകാൻ കർത്താവ് അനുവാദം കൊടുത്താൽ ചുടുവെള്ളത്തിൽ നിന്ന് തണുത്ത വെള്ളത്തിലേക്ക് പോകുന്നത് പോലെയായിരിക്കും അത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നി എന്തുമാത്രം ദഹിപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നിയിൽ കിടക്കുന്നവരോട് ഭൂമിയിലെ ഈ ഭൂലോകത്തിലെ ഏറ്റവും വലിയ തീയിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞാൽ അവർ ഓടി വരുന്നാണ് പറയുന്നത് ഭൂമിയിലത്തെ അഗ്നിയിലേക്ക്. അതവർക്ക് തണുത്ത വെള്ളം പോലെയാണെന്ന്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നി എന്തുമാത്രമാണെന്ന് ചിന്തിക്കാം. ഇത് വിശുദ്ധ പാദ്രെ പിയോ കുറേയധികം പ്രാവശ്യം പലരോടും പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ എഴുതിയ പ്രത്യാശയിൽ രക്ഷ എന്ന ചാക്രിക ലേഖനത്തിൽ എഴുതുന്നുണ്ട്, ഒന്ന് കൊറിന്തോസ് മൂന്ന് പന്ത്രണ്ട്. വിശുദ്ധ പൗലോസ് തുടരുന്നു, ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ എങ്കിലും ഏതെങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. അതായത് ആ വചനമെടുത്ത് നമ്മൾ വായിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഒന്ന് കൊറിന്തോസ് മൂന്ന് മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതാണെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്നവണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഇതാണ് പറയുന്നത്. പണിത് ഉയർത്തിയതിൽ ചിലത് അഗ്നിക്കിരയാക്കപ്പെടും. രക്ഷ പ്രാപിക്കുന്നതിനായി ദൈവത്തെ സ്വീകരിക്കുന്നതിന് പൂർണ്ണമായി തുറക്കപ്പെടുന്നതിനും നിത്യമായ വിവാഹ വിരുന്നിൻ്റെ മേശയിൽ നമുക്ക് സ്ഥാനം കരസ്ഥമാക്കുന്നതിനും വേണ്ടി നാം വ്യക്തിപരമായ അഗ്നിയിലൂടെ പ്രവേശിക്കേണ്ടി വന്നേക്കാം. അഗ്നിയിലൂടെയുള്ള ശുദ്ധീകരണം അത്യാവശ്യമാണെന്ന് വിശുദ്ധ പൗലോസാണ് പറഞ്ഞിരിക്കുന്നത്, യേശുവിനെ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തി.
വൈക്കോലും പുല്ലുമുള്ള പണികളൊക്കെ കത്തിക്കപ്പെടും. നല്ല പ്രവൃത്തികൾ, നന്മ പ്രവൃത്തികൾ അത് കത്തിച്ചാമ്പലായി പോകില്ല. ഇനി ചീത്ത പണികൾ അഗ്നിയിലൂടെ ദൈവം ശുദ്ധീകരിക്കപ്പെടുകയും പെടുത്തും, എന്നിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള വി വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനമാണ് നമ്മൾ കേട്ടത്. ഇന്ന് കേട്ട ധ്യാനത്തിൻ്റെ ഒരു വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. എന്തും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനാണ് നാം കേൾക്കുന്നതും വായിക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതും എല്ലാം. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.